കാൻസർ രോഗത്തിന്റെ തുടർ ചികിത്സയുടെ വേദനയ്ക്കിടയിലും നാട്ടുകാരനായ വൃക്കരോഗിയുടെ ചികിത്സാ സഹായത്തിനായി പച്ചക്കറി കിറ്റ് ചലഞ്ച് നടത്തുകയാണ് യുവതി. ആലപ്പുഴ ചെന്നിത്തല സ്വദേശി സന്ധ്യയാണ് വേദനിക്കുന്ന കുടുംബത്തിന് താങ്ങാവുകാൻ പച്ചക്കറി ചലഞ്ച് നടത്തുന്നത്.
സന്ധ്യയുടെ ഉടമസ്ഥതയിലുള്ള ചെന്നിത്തല പണിക്കരോടത്ത് ജംഗ്ഷനിലെ ആദിത്യൻ സ്റ്റോഴ്സ് ആൻഡ് വെജിറ്റബിൾ സ്റ്റോഴ്സിൽ ഇന്ന് രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെയാണ് പച്ചക്കറി കിറ്റ് ചലഞ്ച് നടക്കുന്നത്. ഇതിലൂടെ സമാഹരിക്കുന്ന മുഴുവൻ തുകയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ചെന്നിത്തല സ്വദേശി സുലു സോമന്റെ ചികിത്സാ സഹായത്തിനായി നൽകാനാണ് സന്ധ്യയുടെ തീരുമാനം. ക്യാൻസർ രോഗത്താൽ ഏറെ ബുദ്ധിമുട്ടനുഭവിച്ച തനിക്ക് നാട്ടുകാരും സുഹൃത്തുക്കളും നൽകിയ സഹായങ്ങളാണ് തുണയായതെന്നും അതിൽ നിന്നുമുണ്ടായ പ്രചോദനമാണ് പച്ചക്കറി കിറ്റ് ചാലഞ്ചിലേക്ക് നയിച്ചതെന്നും സന്ധ്യ പ്രമോദ് പറഞ്ഞു.
2019-ലാണ് എനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. അപ്പോൾ എനിക്ക് ആ ഒരു പ്രചോദനം, എനിക്ക് നാട്ടുകാരും എൻ്റെ ബന്ധുക്കളായാലും ഈ നല്ലവരായ നാട്ടുകാരുടെ ഒരു സഹായം എനിക്കന്ന് ലഭിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു പ്രചോദനമാണ് ഈ 35 വയസ്സായ ഒരു ചെറുപ്പക്കാരന് വേണ്ടി എനിക്ക് ഇങ്ങനെ ഒരു സഹായം, ഒരു എൻ്റെ കടയിൽ നിന്നും ലഭിക്കുന്ന ചെറിയൊരു കിറ്റ് ചലഞ്ചിൻ്റെ ഒരു ചെറിയൊരു വരുമാനം എനിക്കങ്ങനെ സഹായം ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതെൻ്റെ ഒരു വലിയൊരാഗ്രഹമായിരുന്നത്.
സന്ധ്യയുടെ ഈ ചാലഞ്ചിന് പൂർണ്ണ പിന്തുണയുമായി വീട്ടുകാരും നാട്ടുകാരും ഒപ്പമുണ്ട്. Keralavision news, Alappuzha.